Hi all, welcome to Football Arena. ഇനി മാർച്ച് മാസത്തിലാണ് രണ്ട് സൗഹൃദ മത്സരങ്ങൾ ബ്രസീലിയൻ ദേശീയ ടീം കളിക്കുക. അക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇന്നലെ അവർ നടത്തിയിട്ടുണ്ട്. അതായത് France അതുപോലെ തന്നെ Croatia, ഈ രണ്ട് ടീമുകൾക്കെതിരെയാണ് മാർച്ച് മാസത്തിൽ ഇപ്പോൾ Brazil കളിക്കുന്നത്. ആദ്യം Brazil കളിക്കുക Croatia ക്കെതിരെയാണ്, അതിനുശേഷമാണ് France ഇനെതിരെ കളിക്കുക. ഈ രണ്ട് മത്സരങ്ങളും അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. മിക്കവാറും ഒർലാൻഡോയിലും ബോസ്റ്റണിലും വെച്ചുകൊണ്ടായിരിക്കും നടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാർച്ച് മാസം അവസാനത്തിലാണ് ഈ രണ്ട് മത്സരങ്ങളും അരങ്ങേറുക. നേരത്തെ തന്നെ ഈ എതിരാളികളെ Brazil കണ്ടെത്തിയിരുന്നു. പക്ഷേ Croatia യുടെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം World cup ഇൽ Croatia യും Brazil ഉം ഒരേ ഗ്രൂപ്പിൽ വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ Croatia യെ Brazil ഇന് ഈ ഒരു സൗഹൃദ മത്സരത്തിൽ നിന്നും ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു പ്രഖ്യാപനം വൈകിച്ചത്. എന്നാൽ Croatia യും Brazil ഉം ഒരേ ഗ്രൂപ്പിൽ വന്നില്ല. അതുകൊണ്ട് തന്നെ Croatia ക്കെതിരെ സൗഹൃദ മത്സരം കളിക്കാൻ Brazil തീരുമാനമെടുക്കുകയായിരുന്നു. World cup ഇന്റെ ആ ഒരു ഡ്രോ കഴിഞ്ഞതോടുകൂടിയാണ് ഒരു ഫൈനൽ ഡിസിഷൻ Brazil എടുത്തത്. ഏതായാലും മാർച്ച് മാസത്തിൽ രണ്ട് കരുത്തർക്കെതിരെയാണ് Brazil കളിക്കുന്നത്. Brazil ഇന്റെ ശക്തി ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത സൗഹൃദ മത്സരങ്ങളോടുകൂടി നമുക്ക് വ്യക്തമാകും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.